ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ഉപ്മാവ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉപ്മാവ് ഉണ്ടാക്കാൻ ഞാൻ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും ഞാൻ വർത്തമാനം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഉപ്മാവ് ഉണ്ടാക്കുന്നതും കൂടി നിങ്ങൾ കണ്ടോട്ടാ. ഞാൻ ഈ വെളിച്ചെണ്ണ ഓൺലൈനിൽ വാങ്ങിയതാണ്. വെളിച്ചെണ്ണയാണ് സാധാരണ ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്ക് വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റിൽ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നോർത്ത് ഇന്ത്യൻ ഡിഷെല്ലാണെങ്കിൽ റിഫൈൻഡ് സൺഫ്ലവർ ഓയിലോ പിന്നെ റൈസ് ബ്രാൻഡ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കും. പിന്നെ ഇവിടെയുള്ള ട്രഡീഷണൽ ആണെങ്കിൽ കടുകെണ്ണ ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഉഴുന്ന് പരിപ്പാണ് ഇടുന്നത്. വേറെ പരിപ്പ് വർഗ്ഗങ്ങൾ ഏതെങ്കിലും ഇട്ടാലും സാമ്പാർ പരിപ്പൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ കൂടെ ഞാൻ ഇപ്രാവശ്യം ഉഴുന്ന് പരിപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കടുക് പൊട്ടി കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്ന് പരിപ്പിടും, ചുവന്ന മുളകിടും, കറിവേപ്പിലയിടും. പിന്നെ ഞാൻ ഇപ്രാവശ്യം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട്. ചിലവർ കാബേജ് തക്കാളിയൊക്കെ ഇടും. അതൊക്കെ വേറെ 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 ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ വെറുതെ ഉപ്മാവ് ഉണ്ടാക്കുന്നതും ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഏതെങ്കിലും പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം ചേർത്തുണ്ടാക്കുന്നതും വേറെ തന്നെ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനത് ക്യാരറ്റും ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച റവയില്ലേ, അത് അതിലേക്കിട്ട് ഒന്നിളക്കും. ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. അതിന് ശേഷം ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് തന്നെ ഞാൻ വെള്ളം ഒഴിക്കലുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ് ചൂട് വെള്ളം ഒഴിക്കുന്നത്. തേങ്ങ ഇടുന്നുണ്ട്. ഇങ്ങോട്ടും ഇളക്കി മൂടിപ്പൊത്തി വെച്ചാൽ റവ ഉപ്മാവായി. അപ്പോൾ റവ ഉപ്മാവിൻ്റെ റെസിപ്പി ഒന്നും പറഞ്ഞു തരണ്ട. വേറെ എന്നാന്ന് പറയുന്നത് വെച്ചാൽ, നമുക്ക് പണ്ട് ഒരു നാൽപ്പത് വയസ്സെല്ലാം കഴിയുമ്പോൾ നമുക്ക് കുറേ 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 അറിവുകളിങ്ങനെ വായിച്ചിട്ടും, ഇപ്പം പിന്നെ മൊബൈലുള്ളതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് എങ്ങനെയായാലും കുറേ കുഞ്ഞു കുഞ്ഞു അറിവുകൾ കിട്ടും. നമ്മളെ സാധാരണ ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട അറിവുകളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ വർത്തമാനം പറയുമ്പോൾ, അല്ല, സാധാരണ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒറ്റക്കാണെങ്കിൽ നമ്മളൊന്നും വർത്തമാനം പറയാണ്ട് ഉണ്ടാക്കും അല്ലേ? അല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വായ പൂട്ടാണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കും അല്ലേ? ചെറുതായിട്ടൊന്നും പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷേങ്കിൽ പറയുന്നത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരുപാട് വർത്തമാനം പറഞ്ഞ് ഉണ്ടാക്കാൻ പാടില്ല. ആ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം എന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എണ്ണ നമ്മളെന്തെങ്കിലും ഇപ്പം കറിവേപ്പിലയെല്ലാം ഇടുമ്പം കറിവേപ്പില ഒന്ന് കഴുകിയിട്ടിടാമെന്ന് വെച്ചിട്ട് നമ്മൾ കഴുകിയിട്ട് ആ എണ്ണയിലേക്ക് ഇടുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിച്ച് ചിലപ്പോൾ മുഖത്തും കഴുത്തിനും കൈക്കൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് ഇങ്ങനെ പൊക്കിള വരില്ലേ, അങ്ങനെ അതൊക്കെ ആയിരിക്കും. പക്ഷേങ്കിൽ പറയുന്നത് അതിന് ടേസ്റ്റ് കൂടാൻ, ഏകാഗ്രത ഉണ്ടാവാനായിരിക്കും പറയുന്നുണ്ടാവുക. പിന്നെ നമ്മൾ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചുണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് കൂടുന്നു. പിന്നെ നമ്മളെ മാനസികാവസ്ഥയും ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. ചില കുഞ്ഞു കുഞ്ഞു എനിക്ക് കിട്ടിയ അറിവുകൾ ഞാൻ എന്നെപ്പോലെ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ ചിലവരുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റല്ലേ. നമ്മൾ പറയും ഒരു ഉപ്പ് എന്നാൽ ഉപ്പും മുളകും ഉടച്ചാൽ മതി തന്നെ ഭയങ്കര ടേസ്റ്റാന്ന് പറയില്ലേ, അതവരെ കൈപ്പുണ്യം എന്ന് പറയും. അപ്പോൾ കൈപ്പുണ്യം ചിലവർക്ക് കൈപ്പുണ്യമില്ല, ഒരാൾക്ക് അവർക്ക് നല്ല കൈപ്പുണ്യമാണെന്ന് പറയും. കൈപ്പുണ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ശ്രമിച്ചാൽ കേട്ടോ. കുറച്ച് ശ്രമിക്കണമെന്നേ ഉള്ളൂ. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പം നമ്മൾ പറയും ഓടിപ്പിടിച്ചുണ്ടാക്കുന്ന അങ്ങനെ പറയില്ലേ, അത് ജന്മനാ ദൈവാധീനം കൊണ്ട് കൈപ്പുണ്യം കിട്ടിയവരല്ല ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഇല്ല കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അവർ പിന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും ഓടിപ്പിടിച്ചുണ്ടാക്കിയാലും വർത്തമാനം പറഞ്ഞ് ഉണ്ടാക്കിയാലും എല്ലാവരുടെ ടേസ്റ്റായിരിക്കും, അത് വേറെ കാര്യം. അപ്പം നമുക്ക് നമ്മളെ കറികളും അതിൽ ഭക്ഷണം നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ ഒന്നാമത് ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ മനസ്സിൽ വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാണ്ട് ഞാൻ സാധാരണ ചെയ്യുന്നതില്ലേ, നമ്മൾ പറയും നാമം ജപിച്ചുകൊണ്ട്, അതിപ്പോൾ എല്ലാവരും വിശ്വസിക്കണമെന്നൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ, അത് വിളക്ക് കത്തിക്കുമ്പോൾ മാത്രമൊന്നുമല്ല കേട്ടോ, സാധാരണ സമയത്ത് ഞാൻ ജപിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത് നമ്മളറിയാണ്ട് നമ്മളിലേക്ക് വന്നൊരു ശീലമാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ നെഗറ്റീവ് എനർജീനെ കളയും. നമുക്ക് വരുന്ന ഓരോ കാര്യം നമ്മൾ പറയില്ലേ, സമയം മോശം എന്നെല്ലാം പറയില്ലേ, അല്ലാണ്ട് വേറെ വേർഡുകളൊന്നും ഞാൻ അതെല്ലാം ഞനക്ക് നെഗറ്റീവായി തോന്നുന്നുണ്ട്, അങ്ങനത്തെ വേർഡൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വരുന്ന മോശം കാര്യങ്ങളെല്ലാം തള്ളി മാറ്റി നമ്മളെ നമ്മളെ ജീവിതപാത നല്ല എന്ന് പറയണ്ടേ സുന്ദരമാക്കി തരും. നമുക്ക് കുറേ നമുക്ക് എല്ലാവർക്കും കഷ്ടപ്പാടും സങ്കടവും വിഷമമെല്ലാം ഉണ്ടാവും. അതിൽ നിന്നെല്ലാം നമുക്കൊരു പിന്നെ എന്താ പറയുക, നമ്മളെ ചുറ്റുവട്ടമെല്ലാം ഒരുപാട് കഷ്ടപ്പാടുകളെല്ലാം നടക്കുന്നുണ്ടെങ്കിലും നമ്മളെ റൂട്ട് ക്ലിയറായിരിക്കും. പിന്നെ ഈ നാമം ജപിച്ചുകൊണ്ട് നിന്നാലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അഥവാ നാമം ജപിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. അല്ലാണ്ട് നമ്മൾ ആ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ചിലപ്പോൾ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടാവും, നമ്മളെ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മളന്നേരം ചിലപ്പോൾ ചിന്തിക്കുന്നത്, ഓ എന്നോളങ്ങനെ പറഞ്ഞില്ലേ പിന്നെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതൊരു ദുഷ്ടത മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അവരെ ഇങ്ങനെ പ്രാകുന്ന പോലെയൊക്കെ നമ്മൾ വർത്തമാനം പറയുമ്പോൾ എല്ലാം അത് ഭക്ഷണത്തിലേക്കാണ് ആഡ് ചെയ്യുകയെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിക്കുന്നവരുള്ളിലും അത് വരുന്നു. ചിലവർ വേറെയുള്ള വേറെയുള്ള ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു ആൻറ്റിയുണ്ട്. മുന്നേ താമസിക്കുന്നതുകൊണ്ട് നല്ലോണം അറിഞ്ഞു. ആൻറ്റി ആരുടെ ആരെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കില്ല, കുറച്ച് കാലമായിട്ടാണിപ്പോൾ ആരെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കില്ല, പിന്നെ അങ്ങനെയൊക്കെയുണ്ട്. എവിടുന്ന് വെള്ളമൊന്നും വാങ്ങി കുടിക്കില്ല അങ്ങനെ. അപ്പോൾ ആൻറ്റി പറയുന്നതെന്ന് വെച്ചാൽ അവരെ മനസ്സിലെന്ത് വിചാരിച്ചിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാവുക അത് നമ്മളിലേക്കും വരും. ആ ഒരു ഇത് പറയുന്നത്. ഞാനൊക്കെ അമിതമായ അന്ധവിശ്വാസമൊന്നുമില്ല, പക്ഷേങ്കിൽ നമ്മൾ ഞാൻ പറയുന്ന ചെറിയ കാര്യം, ഒന്നിക്കൽ നല്ല പാട്ട് മനസ്സിൽ മൂളിക്കൊണ്ട്, എന്നാൽ പിന്നെ വേറെ ചിന്തയൊന്നും വരില്ലല്ലോ. അല്ലാണ്ട് നമ്മൾ വർത്തമാനം പറയുമ്പോൾ നമ്മളെ തുപ്പൽ തെറിക്കൂലേ ഭക്ഷണത്തിലേക്ക്. അപ്പോൾ നല്ല പാട്ട് മൂളിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഭക്തിയിലുള്ളവരാണെങ്കിൽ ഒരു നാമം ജപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നല്ല ഭക്ഷണത്തിൻ്റെ തന്നെ നമ്മളെപ്പോഴും കഴിച്ച് നല്ല ഭക്ഷണത്തിനെ പറ്റി ചിന്തിച്ചുകൊണ്ട്, അങ്ങനെയൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയാൽ അത് കഴിക്കുന്നവരെ ആരോഗ്യത്തിനും നല്ലതാണെന്ന് പറയുന്നത്. ഇത് ഒരു അന്ധവിശ്വാസമൊന്നുമല്ല, നിങ്ങൾക്ക് തന്നെ മൊബൈലിൽ സെർച്ച് ചെയ്താലെല്ലാം മനസ്സിലാവും അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഉപ്മാവ് ഇതാ റെഡി ആയിരിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലെ ഉപ്മാവ് കേട്ടോ. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു അര സ്പൂൺ അല്ല ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടാൽ നല്ലതായിരിക്കും. പക്ഷെ ഞാൻ ഇതിലിട്ടില്ല. എനിക്ക് ചിലപ്പോഴൊക്കെ അത് ഇഷ്ടമാണ് ആ ടേസ്റ്റ്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് ഉപ്പിൻ്റെ മാത്രം മതി അങ്ങനെ. അപ്പം ഈ ഉപ്മാവ് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് സാധാരണ റവ ഉപ്മാവ് എന്ന് പറഞ്ഞത് അത് ഉണ്ടാക്കുന്ന ആ ഒരു വഴറ്റുന്ന മണി എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. എന്നിട്ട് രാവിലെ ഞാൻ നാസ്ത വേഗം കഴിക്കൂല. പിന്നെ.